പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ പറയുന്ന ഒരു സങ്കടമാണ് ഉസ്താദെ, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, കടമാണ്, ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട് ഉസ്താദെ. കടം കാരണം ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, 4 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല, ദാരിദ്ര്യം അനുഭവിക്കുകയില്ല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. കടലിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്. ഏതാണ് ആ 4 കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ, ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, സർവ്വ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് സമാധാനവും സന്തോഷവും റാഹത്തും ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണ്. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വിഷമമാണ് ദാരിദ്ര്യമാണ് ഉസ്താദെ, പട്ടിണിയാണ് ഉസ്താദെ, കടം കൊണ്ട് ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് കടം കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട് ഉസ്താദെ, ബാങ്കിൽ നിന്ന് ജപ്തിയുടെ നോട്ടീസ് എത്തിയിട്ടുണ്ട് ഉസ്താദെ. ഇങ്ങനെ ഒരുപാട് ആളുകൾ, പല ആളുകളും സങ്കടം പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ദാരിദ്ര്യം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ പട്ടിണി എന്ന് പറയുന്നത്, കടമെന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒരു വിഷയമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കടമില്ലാതെ സന്തോഷത്തോടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ, പട്ടിണിയില്ലാതെ അന്തസ്സായി ജീവിക്കാൻ, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അഭിമാനത്തോടെ ജീവിക്കാൻ നമ്മളെ ജീവിതത്തിൽ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ 4 കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം മഹാന്മാര് പറയുന്നു, അർബഅത്തുൻ തജ്ലിബു റിസ്ഖ. 4 കാര്യങ്ങളുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, അഥവാ പട്ടിണി കിടക്കേണ്ടി വരില്ല, ദാരിദ്ര്യം ഉണ്ടാവൂല. അതിന് 4 കാര്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് വൺ ഖിയാമുൽ ലൈൽ തന്നെയാണ്. നമ്മളെ മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകൾ ഖിയാമുൽ ലൈൽ നിസ്കരിക്കുന്നുണ്ടാകും, അഥവാ തഹജ്ജുദ് നിസ്കാരം. രാത്രിയാമങ്ങളിൽ ജഗന്നിയന്താവായ അള്ളാഹുവിനോട് അടിമയും ഉടമയും സംസാരിക്കുന്ന നിസ്കാരമാണല്ലോ തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അതാ ആത്മാർത്ഥതയോടുകൂടെ നിഷ്കളങ്ക മനസ്സോടുകൂടെ നീ എണീറ്റുകൊണ്ട് ഉളു എടുത്തുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ, റബ്ബിന്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അള്ളാഹിന്റെ സഹായം വർഷിച്ചു കൊണ്ടിരിക്കും, അള്ളാഹുവിന്റെ സഹായം ലഭിച്ചുകൊണ്ടിരിക്കും. പട്ടിണി കടക്കേണ്ടി വരില്ല, ദാരിദ്ര്യം അനുഭവിക്കില്ല, ഒരാളുടെ മുന്നിലും കടം വാങ്ങേണ്ടി വരില്ല, കടം കാരണം ആത്മഹത്യ ചെയ്യാനുള്ള മനസ്സ് പോലും നിനക്ക് വരികയില്ല. അതുകൊണ്ട് എന്ത് വേണം? തഹജ്ജുദ് നിസ്കരിക്കണം. അള്ളാന്റെ റസൂല് വരെ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, സഹാബി വനിതകൾ ആയിഷ ബീവി തഹജ്ജുദ് നിസ്കരിച്ചിരുന്നു, ഫാത്തിമ ബീവി തഹജ്ജുദ് നിസ്കരിച്ചിരുന്നു. ഇങ്ങനെ തുടങ്ങിയ സഹാബി വനിതകളൊക്കെ നഫീസ റളിയല്ലാഹു അൻഹ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിന്റെ ഭാര്യമാര് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയ അമ്പിയാക്കളും മഹാന്മാരൊക്കെ തഹജ്ജുദ് അവരെ ജീവിതത്തിൽ പതിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും പതിവാക്കിയാൽ അള്ളാന്റെ സഹായം ലഭിക്കും, അള്ളാന്റെ സഹായം ഒരിക്കലും മുടങ്ങുകയില്ല. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലെ? ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്നുണ്ട് എനിക്കറിയാം. അള്ളാഹു അവർക്കൊക്കെ ഇനിയും മരണം വരെ നിസ്കരിക്കാനുള്ള മനസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. നിസ്കരിക്കാത്ത ആളുകളൊക്കെ തുടങ്ങുക, മരുമക്കളോടൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറയാ, മക്കളോടൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറയാ. ഉമ്മമാരെ, വലിയ ബർക്കത്തായിരിക്കും, വലിയ സന്തോഷമായിരിക്കും, വലിയ റാഹത്തായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം വകസ്റത്തുൽ ഇസ്തിഗ്ഫാറു ബിൽ അസ്ഹാർ, അത്തായ സമയത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. നമ്മളൊക്കെ പലപ്പോഴായി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്, പലപ്പോഴായി അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നുണ്ടാവും, നമ്മളെ മജ്ലിസിലൊക്കെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ പറയുന്നത് അത്താഴ സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ അല്ലെങ്കിൽ പൊറുക്കലിനെ ചോദിക്കുക, അധികരിപ്പിക്കുക. ഏതായാലും നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടല്ലോ, ആ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കോ, പാപമോചനം നടത്തിക്കോ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ ധാരാളം പറഞ്ഞോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം 70 വട്ടം, അതല്ല 100 വട്ടമൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമായിരുന്നു എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഹദീസിൽ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ പല രൂപത്തിലും അള്ളാഹു നമ്മളെ സഹായിക്കുമെന്ന് അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് വെറും പൊറുക്കലിന് മാത്രമുള്ള ഒന്നല്ല, നമ്മുടെ ജീവിതത്തിലെ നിഖില മേഖലകളിൽ ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണ്. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ ധാരാളം ചെല്ലുക. പ്രത്യേകിച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ പട്ടിണി കിടക്കാതെ ജീവിക്കാൻ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം തആഹുദു സ്വദഖതി, സ്വദഖ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഉസ്താദെ, അല്ലെങ്കിൽ തന്നെ പട്ടിണിയാണ്, ഇപ്പൊ എങ്ങനെ സ്വതക്ക കൊടുക്കാന്നാ പല ആളുകളും ചിന്തിക്കുന്നത്. സ്വതക്ക എന്ന് പറയുന്നത് സമ്പത്തിൽ മാത്രമല്ല, മാനസികമായാണ് ഒരാളെ സഹായിക്കാൻ പറ്റുക, അങ്ങനെ സഹായിക്കുക. ശാരീരികമായിട്ടാണ് ഒരാളെ സഹായിക്കാൻ പറ്റുക, അങ്ങനെ സഹായിക്കുക. ഒരു കണ്ണ് കാണാത്ത ആൾ ഇങ്ങനെ നിൽക്കുകയാണ്, അവനിക്ക് വഴിയറിയാതെ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അവനിക്ക് വഴി കാണിച്ചു കൊടുക്കൽ അത് സ്വതക്കയാണ്. തന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സ്വതക്കയാണ്. അതിന്റെ അർത്ഥം ക്യാഷില്ല ആള് സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കണം എന്നല്ല, പുഞ്ചിരിക്കും വേണം, അവൻ ക്യാഷും സ്വതക്ക കൊടുക്കണം. ഈ ക്യാഷ് ഇല്ലാത്തവർക്കുള്ള സദക്കയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ക്യാഷ് ഇല്ലാത്ത ആളുകൾ ഈ രൂപത്തിലൊക്കെ സഹായിക്കാലോ, മറ്റുള്ളവരെ സഹായിക്കാലോ, ശാരീരികമായി സഹായിക്കാലോ. എന്നാൽ ക്യാഷ് ഉള്ള ആളുകൾ ഒരു രൂപ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു രൂപ കൊടുത്താൽ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വർധനവാണ് നൽകുക. അതിന്റെ ഇരട്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാ മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അസ്സദഖത്തു റദ്ദുൽ ബലായ, ആഫത്ത് മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു കർമ്മമാണ് സ്വദക്ക എന്ന് പറയുന്നത്. അപ്പൊ സ്വദക്ക സൂക്ഷിക്കുക, ഇതാണ് മൂന്നാമത്തെ കാര്യം. സ്വദക്ക കൊടുക്കുക. ഒരു പാവപ്പെട്ട ഒരാൾ വന്ന ഒരു 50 പൈസ നമ്മളെ കയ്യിൽ കൊടുക്കാണ്ടെങ്കിൽ അയാളെ തിരിച്ചയക്കാതെ 50 പൈസ കൊടുത്തിട്ട് തിരിച്ചയക്കുക, അതിൽ വലിയ പുണ്യം ഉണ്ടാവും. മലക്കുകൾ നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട് നമ്മൾ ഓരോ സദക്ക ചെയ്യുമ്പോഴും. ചില മുതലാളിമാരെ കണ്ടിട്ടില്ലേ, ഒന്നും കൊടുക്കൂല, അറു പിഷ്കനായിരിക്കും. അവസാനം അവൻ ബിസിനസ്സിലൊക്കെ പൊട്ടി തകർച്ച സംഭവിച്ചിട്ടായിരിക്കും മരണപ്പെടുക. അങ്ങനെ എത്ര എത്ര ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും കൊടുക്കൂല, ഒരാളെയും സഹായിക്കൂല. അങ്ങനെ അവൻ ക്യാഷ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അവസാനം അവൻ പാപ്പരായിട്ടുണ്ടാവും. ആ രൂപത്തിൽ നമ്മളാവരുത്. ഉള്ളതിനനുസരിച്ച് കഴിയുന്ന രൂപത്തിലൊക്കെ സ്വതക്ക കൊടുക്കുക. സ്വതക്ക വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ വദ്ദിക്റു അവ്വലൻ നഹാരി വആഖിറഹു, പകലിന്റെ തുടക്കത്തിൽ നമ്മൾ ദിക്ർ ചൊല്ലണം. സുബഹിസ്കാരം കഴിഞ്ഞാൽ ഉറങ്ങരുതേ എന്ന് നമ്മൾ ക്ലാസ്സിൽ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പകലിന്റെ തുടക്കത്തിൽ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ദിക്റിലായി മുഴുകുക എന്നുള്ളത്. ഏതൊക്കെ ദിക്റുകൾ നമ്മൾക്കറിയോ ആ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലുക. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാര് മുഖേന, അമ്പിയാക്കൾ മുഖേന നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് പല ആളുകളുടെയും അവസ്ഥ എന്താ? സുബഹി നിസ്കാരം കഴിഞ്ഞാൽ കടന്നുറങ്ങുക. റസൂലുള്ളാഹി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ കടന്നുറങ്ങരുത്, ദാരിദ്ര്യം ഉണ്ടാവും, പട്ടിണി ഉണ്ടാവും, കിട്ടുന്ന ശമ്പളത്തിലും ജോലിയിലൊന്നും ബർക്കത്തുണ്ടാവില്ല എന്ന് റസൂലുള്ളാഹി പ്രത്യേകം നമ്മളെ പഠിപ്പിച്ചതല്ലേ. അപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം ഇതാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പകലിന്റെ തുടക്കത്തിൽ ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ഖുർആൻ ഓതുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ മഗ്‌രിബിന്റെ ആ സമയമുണ്ടല്ലോ, മഗ്‌രിബ് അങ്ങ് തുടങ്ങുന്നതിന്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോഴും ദിക്ർ ചെല്ലണം. പഴയ കാലത്തൊക്കെ വീടുകളിലൊക്കെ തസ്ബീഹ് ചൊല്ലിയിരുന്നു, ഖുർആൻ ഓതിയിരുന്നു. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് ഇശാ മഗ്‌രിബിന്റെ ഇടയിലും പുറത്താണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ് ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ദിക്ർ ചെല്ലേണ്ട സമയത്ത് ദിക്ർ ചെല്ലുക, നിസ്കരിക്കേണ്ട സമയത്ത് നിസ്കരിക്കുക, ഖുർആൻ ഓതേണ്ട സമയത്ത് ഖുർആൻ ഓതുക. ഇതാണ് ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത്. ഈ നാല് കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വലിയ വിജയം ഉണ്ടാകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. അള്ളാഹു കാക്കട്ടെ. ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ഒരാളെ മുന്നിലും കടം മേടിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അള്ളാഹ്. സാമ്പത്തികമായ രക്ഷ നൽകണേ അള്ളാഹ്.
സാമ്പത്തികമായ കാവല് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. അഞ്ചു വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കളെ, ഭാര്യ മക്കളെ, കുടുംബക്കാരെ, സ്നേഹിച്ചവരെ, സഹായിച്ചവരെ, ഭർത്താക്കന്മാരെ, അതുപോലെ തന്നെ ജ്യേഷ്ഠനിയന്മാർ, അവരെ കുടുംബക്കാര്, ബന്ധപ്പെട്ടവര്, ഞങ്ങളെ സ്നേഹിച്ചവര്, ഭക്ഷണം തന്നവര്, വല്യപ്പ വല്യമ്മമാര്, ഞങ്ങളെ അയൽവാസികളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. മരണപ്പെട്ടുവരെ കാവല് നൽകണേ അല്ലാ. മരണപ്പെട്ടുവരെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. അവസാനം ഞങ്ങൾക്ക് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാതെ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ, ഹാജത്തുകൾ, കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ അല്ലാ, നിറവേറ്റി തരണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.